പാണക്കാട് തങ്ങൾ നേതൃത്വം നൽകുന്ന സംവിധാനങ്ങൾക്കെതിരെ നടപടി വരുമ്പോൾ അത് അവരാദ്യം ബോധ്യപ്പെടുത്തുക എന്ന മര്യാദ ഉണ്ടായിരുന്നു. ഞാൻ ഓർത്തു പോവാൻ, ത്വലാഖ് വിവാദ കാലത്ത് സിറാജിലൊരു ന്യൂസ് വന്നു, ചെറുശ്ശേരിയുടെ ഫത്വ ശിഹാബ് തങ്ങളും തള്ളി. ചേളാരിയിലെ യോഗം കൂടിയിട്ട് ആ ശിഹാബ് തങ്ങളെ ഞങ്ങൾ തള്ളിയിരിക്കുന്നു എന്ന് പ്രസ്താവന നടത്തുകയാണോ ചെയ്തത്? അല്ല. ഉസ്താദുമാർ യോഗം ചേർന്നു, അവർ പാണക്കാട് തങ്ങളുണ്ട് എന്ന് ഉറപ്പുവരുത്തി തങ്ങളുടെ അടുത്തേക്ക് വന്നു. അവരെത്തുന്നതിന്റെ ഏതാനും നിമിഷം മുമ്പാണ് കാസർകോട്ട് നിന്ന് ഒരാൾ ഫോൺ വന്നിട്ടുള്ളത്, ഇങ്ങനെ സിറാജിലൊരു ന്യൂസ് കണ്ടല്ലോ. തങ്ങൾ വളരെയധികം വിഷമിച്ചു. ഉസ്താദുമാരെ ബോധ്യപ്പെടുത്തി. തങ്ങൾ ഉടനെ ചന്ദ്രികയിലേക്ക് വിളിച്ച് പ്രസ്താവന കൊടുക്കാൻ പറഞ്ഞു. സിറാജ് ഉള്ളിൽ കൊടുത്ത പത്ര പ്രസ്താവനക്ക് മറുപടി ചന്ദ്രികയിലെ ഒന്നാം പേജിൽ വന്നു. അപ്പം തങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ ബോധ്യപ്പെടുത്തുക, കൺവിൻസ് ചെയ്യുക, അവരെ ആദരവോടുകൂടി കാണുക, പാണക്കാട് കുടുംബവുമായി നമ്മൾ ചേർന്ന് നിൽക്കുക. പൂക്കോയത്തങ്ങൾ വഫാത്താകുമ്പോൾ തലന്റെ ഭാഗത്തിരുന്നിട്ട് ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ മന്ത്രിച്ചു കൊടുക്കുകയാണ്. കാലിന്റെ ഭാഗത്ത് നിന്നിട്ട് കോട്ടുമല ഉസ്താദ് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ഇവർക്ക് രണ്ടുപേർക്കും പൂക്കോയ തങ്ങളോടുള്ള ബന്ധം? അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനങ്ങളെ ജനകീയമാക്കിയ ബന്ധമാണ്. അത് ചെറിയ കാര്യമല്ല. നമുക്കും ആ മക്കളോട് സ്നേഹമുണ്ടാവുക, അവർ നമുക്ക് നൽകുന്ന പിന്തുണയുണ്ട്. അത് പഴയ ഉസ്താദുമാരൊക്കെ അംഗീകരിച്ചു. അത്തിപ്പറ്റ ഉസ്താദ് അംഗീകരിച്ചു, തൃപ്പനച്ചി ഉസ്താദ് അംഗീകരിച്ചു, ബാപ്പുട്ടി ഉസ്താദ് അംഗീകരിച്ചു, കണ്ണിയാല മൗല തങ്ങൾ അംഗീകരിച്ചു, എല്ലാവരും അംഗീകരിച്ചു. അത് അവർ താല്പര്യമാണ്. അതവർക്ക് അറിവുണ്ടോ, ഇൽമുണ്ടോ, അവർക്ക് മതബിരുദമുണ്ടോ എന്നൊന്നും നോക്കിയിട്ടല്ല.